പള്ളുരുത്തിയിലെ കാരുണ്യ ഭവനിലെ അമ്മമാരും കാരുണ്യ സംഘവേദി കുടുംബ അംഗങ്ങളും സംഘവേദി നൽകുന്ന ഡയാലിസിസ് കിറ്റുകൾ സ്വീകരിക്കുന്നവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾ കൊച്ചി നഗരസഭാ കൗൺസിലർ സി ആർ സുധീർ ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമ്മൾ ഒരുപാട് സങ്കടത്തിൻ്റെ നടുവിലാണ്. ഓണത്തിൻ്റെ ഒരു ഘട്ടമെന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞതുപോലെ വയനാട് ദുരന്തത്തിൻ്റെ ഒരു പശ്ചാത്തലം ഇവിടെ അവശേഷിക്കുക. അതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ആഘോഷങ്ങൾക്ക് കുറേയധികം നിയന്ത്രണങ്ങളും ഒക്കെ വരുത്തിക്കൊണ്ടാണ് ഓരോരുത്തരും അവരവരുടെ ലളിതമായിട്ടാണെങ്കിൽ കൂടി ഈ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ കാരുണ്യ സംഘടന കാരുണ്യം അർഹിക്കുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. ഇവിടെ കാരുണ്യ ഭവനിൽ നമ്മുടെ സിസ്റ്റർമാരും അന്തേവാസികളൊക്കെ ഉണ്ട്. എനിക്ക് അവരുമായിട്ട് ഈ കൗൺസിലറായതിനു ശേഷം നല്ലൊരു ബന്ധമുള്ളതാണ്.
ചടങ്ങിൽ വെച്ച് സാമൂഹിക പ്രവർത്തന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ തോമസ് മാളിയേക്കൽ, ഫൗസിയ ബഷീർ എന്നിവരെ ആദരിച്ചു. സംഘവേദി പ്രസിഡന്റ് പി കെ നടേശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ ഷീബ ഡുറോം, സാഹിത്യകാരി വൃന്ദ പാലാട്ട്, പിന്നണി ഗായകൻ വിപിൻ സേവ്യർ, അധ്യാപികയായ സുനിത P A, Alappuzha legal service society coordinator Babu Antony, John Chambakkattu, doctor Sujith M S, Lawrence P G, P T Boniface, P P Jacob തുടങ്ങിയവർ സംസാരിച്ചു.
ശിഷ്ടകാലം ഈ സംഘടനയിൽ പ്രവർത്തിക്കാൻ വന്നവർ ഇവരൊക്കെയാണ് ഇതിൻ്റെ മുതൽക്കൂട്ടുകൾ. ഞാൻ പറഞ്ഞത് അരി പക്ഷ അരി എന്താ നോക്കുമ്പോൾ മൂന്ന് നാല് അരി എടുത്ത് നോക്കും, അതുപോലെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലുള്ളത് ഹാൾ ഓഫ് ഫെയിമാണ് ഈ സംഘടനയുള്ള. അതിന് നമുക്ക് പൊങ്ങച്ചത്തിൻ്റെ നെറ്റിപ്പട്ടമോ വെഞ്ചാമരമോ മുത്തുക്കുടയോ ആലവട്ടമോ ഒന്നും ആവശ്യമില്ലാതെ പ്രവർത്തിക്കുന്ന ആളുകളാണിത്.
നമുക്കറിയാം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാളിതുവരെയുള്ള നമ്മുടെ ജീവിതത്തിന്റെ നാൾ വഴികൾ പരിശോധിച്ചാൽ എന്നെല്ലാം പ്രതിസന്ധികൾ, അതിപ്പോ പ്രകൃതി ദുരന്തത്തിൻ്റെതായാലും മറ്റ് രോഗപീഠകളായാലും കൊറോണ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ പിടിയിലമർന്നപ്പോഴുമെല്ലാം മലയാളി അവന്റെ ആ ഒരു ഒരുമയും സ്നേഹവും പരസ്പര വിശ്വാസവും സ്നേഹവും എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് അതിജീവനത്തിൻ്റെതായ ഒരു മന്ത്രം ഉള്ളിൽ ഉൾക്കൊള്ളുന്നവരാണ് നമ്മളെ മലയാളികൾ.
സാമൂഹിക പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് കാരുണ്യ സംഘവേദിയുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. ഏവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ലോ.